എല്ലാ പ്രേക്ഷകർക്കും മലനാടൻ വോയിസിലേക്ക് സ്വാഗതം. ഫ്രാൻസ് കാഫ്ക എന്ന ജർമ്മൻ എഴുത്തുകാരന്റെ വളരെ പ്രശസ്തമായ ഒരു നോവലുണ്ട്. വിചാരണ എന്നർത്ഥം വരുന്ന the trial എന്നാണ് അതിന്റെ പേര്. തന്റെ പേരിൽ ആരോപിക്കപ്പെട്ട കുറ്റം എന്താണെന്ന് പോലും തിരിച്ചറിയുവാൻ കഴിയാതെ നീണ്ട കോടതി വിചാരണകൾക്കൊടുവിൽ ജീവൻ നഷ്ടമായ ജോസഫ് എന്ന മനുഷ്യന്റെ കഥയാണ് ആ നോവലിന് ആധാരം. ഒന്ന് ചുറ്റും നോക്കിയാൽ അതുപോലെയുള്ള നിരവധി ജോസഫുമാരെ നമുക്കിന്ന് കാണുവാൻ കഴിയും. കാരണം ഇന്ത്യൻ നിയമവ്യവസ്ഥ ഇന്നും സാധാരണ ജനജീവിതത്തിന് എത്തിപ്പിടിക്കാവുന്നതിലും വളരെ ഉയരത്തിൽ നിൽക്കുകയാണ്. താഴെ തട്ടിലുള്ളവർക്ക് പോലും നിയമത്തിനെ പറ്റിയുള്ള അവബോധം ഉണ്ടാകുമ്പോൾ മാത്രമേ ഇന്ത്യയെ പോലൊരു ജനാധിപത്യ രാജ്യത്തിന് അതിന്റെ മുഴുവൻ പ്രൗഢിയിലും തിളങ്ങുവാൻ കഴിയുകയുള്ളൂ. രാജ്യത്തെ നിയമത്തെ സംബന്ധിച്ച എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇനി നിങ്ങൾക്ക് മുമ്പിലെത്തും. രാജ്യത്തെ നിയമവ്യവസ്ഥകൾ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായി ഇനി നിങ്ങളിലേക്ക് എത്തുവാൻ പോവുകയാണ്. നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ ഇനി മലനാടൻ വോയിസിന്റെ നിയമജാലകം എന്ന പരിപാടിയിലൂടെ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ സംശയങ്ങൾക്കായുള്ള മറുപടി നൽകുക മുതിർന്ന അഭിഭാഷകനായ ശ്രീ ടൈറ്റസ് ഡൊമിനിക് സാറാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ദാ ഈ ചുവടെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ ഇമെയിൽ ഐഡിയിലോ നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. വാട്സപ്പ് നമ്പറും ഇമെയിൽ ഐഡിയും ചുവടെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ചേർത്തിട്ടുണ്ട്. ഒപ്പം Malanadan Voice എന്ന ചാനലിനെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ഇനി നിയമപരമായുള്ള നിങ്ങളുടെ സംശയങ്ങൾ വെറുതെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട, ധൈര്യമായി അത് ഞങ്ങളോട് ചോദിച്ചോളൂ. സ്നേഹപൂർവ്വം മലനാടൻ വോയിസിനു വേണ്ടി അർച്ചന സുരേഷ്. നന്ദി.